നമസ്കാരം, ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക്. തിരുവനന്തപുരം വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ പ്രതി അഫാന്റെ മൊഴി പുറത്ത്. കൂട്ടക്കൊലയുടെ കാര്യം പെൺസുഹൃത്തായ ഫർസാനോട് പറഞ്ഞുവെന്നും ഇതിനുശേഷം അവളെയും കൊന്നുവെന്നുമാണ് പ്രതി പാങ്ങോട് പോലീസിന് മൊഴി നൽകിയത്. മറ്റുള്ളവരെയെല്ലാം കൊല്ലപ്പെട്ടെന്ന വിശ്വാസത്തിലാണ് അഫാൻ ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നത്. വീടിന്റെ പിൻവാതിലിലൂടെ ഉള്ളിൽ കടന്ന് മുകളിലത്തെ സ്വന്തം മുറിയിലേക്ക് കൊണ്ടുപോയി. കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയ കാര്യം ഫർസാനയോട് പറഞ്ഞു. നമ്മൾ ഇനി എങ്ങനെ ജീവിക്കും എന്ന് ചോദിച്ച് കസാരയിരുന്ന ഫർസാനയെ ചുറ്റിക കൊണ്ട് അടിച്ചു വീഴ്ത്തി. ഫർസാനയുടെ മുഖത്തിന്റെ ഒരു വശം പാടെ തകർന്ന നിലയിലായിരുന്നു. കൂട്ടക്കൊലയ്ക്ക് പ്രേരണയായത് കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത തന്നെയാണെന്നാണ് പോലീസിന്റെ നിഗമനം. പലതവണയായി അഫാൻ പോലീസിന് നൽകിയ മൊഴിയും ഇതാണ് വ്യക്തമാക്കുന്നത്. അഫാന്റെ ഫോൺ സംഭാഷണങ്ങളും ചാറ്റ് ഹിസ്റ്ററിയും ബാങ്ക് രേഖകളും ശേഖരിച്ച പോലീസ് പണം കടം നൽകിയവരെ കണ്ടെത്തി കേസിൽ സാക്ഷികളാക്കിയിട്ടുണ്ട്. ഒരു കടം തീർക്കാൻ മറ്റൊരാളിൽ നിന്ന് കടം വാങ്ങി മറിക്കുന്ന രീതിയിലായിരുന്നു അടുത്ത കാലത്തായി അഫാന്റെയും കുടുംബത്തിന്റെയും ജീവിതം മുന്നോട്ട് പോയത്. ആർഭാടത്തിനും ആഡംബര ജീവിതത്തിനുമായി നടത്തിയ പണമിടപാടുകളാണ് ഇതിനെല്ലാം കാരണമെന്നും അന്വേഷണ സംഘം കരുതുന്നു. പിതാവിന്റെ വിദേശത്തെ ബാധ്യത കൂടാതെ അഫാനും ഉമ്മയും സഹോദരനുമടങ്ങിയ കൊച്ചു കുടുംബത്തിന് 65 ലക്ഷം രൂപയുടെ കടമുണ്ട്. ബന്ധുക്കളും നാട്ടുകാരുമായി 13 പേരിൽ നിന്ന് ലക്ഷങ്ങൾ കടം വാങ്ങി. കൂടാതെ 12 ലക്ഷം രൂപ കിട്ടിയ രണ്ട് ചിട്ടികളുടെ അടവും മുടങ്ങി. പണം കടം വാങ്ങി തിരിച്ചും മറിച്ചും നൽകിയാണ് പിടിച്ചു നിന്നത്. എന്നാൽ